ശരിക്കും നമ്മൾ സാധാരണ കണ്ട് വരുന്ന സിനിമകളും പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ളത് ഓരോ മകളുടെയും മാതാപിതാക്കൾ കാണേണ്ട സിനിമ നമ്മുടെ മനസ്സിൽ കൂടെ തന്നെ എത്ര എത്ര സിനിമകൾ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കണ്ണ് നിറഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ അമ്മ എന്ന രീതിയിൽ വല്ലാണ്ട് ടച്ചിങ് ആയിട്ടുള്ള, ഒരിക്കലും ഒരു ആണിനും ഇങ്ങനൊരു വിധി വരരുതേ എന്ന് അറിയാതെ പ്രാർത്ഥിച്ചു പോയ നിമിഷങ്ങൾ ഉണ്ടാക്കി തന്ന സിനിമയാണ്. ഭയങ്കര ടച്ചിങ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഏറ്റവും നല്ല സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്. രണ്ട് ആൺകുട്ടികളെ ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനൊരു അവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഓരോ സ്ത്രീയും കണ്ടിരിക്കേണ്ട സിനിമയും കൂടിയാണ്. കാരണം ആ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ ഏതൊരു നമ്മുടെ ഐതിഹ്യങ്ങളിൽ പറയുന്ന പോലെ ശൂർപ്പണഖ ഉണ്ട് കഥകളിൽ. അപ്പോൾ അതുപോലെ നമ്മുടെ ചുറ്റും നല്ല സ്ത്രീകളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അത് തിരിച്ചറിയാൻ നിയമത്തിന് സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
മാഡം, തമാശ രംഗങ്ങൾ മാഡം എത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു?
ആ, തമാശ നല്ല, എനിക്കൊന്നു asif ali ആണല്ലോ ആ ഫ്രണ്ട്സ് തമ്മിലുള്ള ഭയങ്കര ലൈറ്റ് ആയിരുന്നു, ഭയങ്കര നല്ല മൊമെന്റ്സ് ആയിരുന്നു. അതേപോലെ തന്നെ ബോത്ത് കോമഡി ആണെങ്കിലും ടച്ചിങ് ആണെങ്കിലും പിന്നെ അതിൻ്റെ ഒരു കാതൽ, ആ സിനിമയുടെ ഒരു മെസ്സേജ്, കഥ എന്ന് പറയുന്നതും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു movie എന്ന് തന്നെ പറയാം. എല്ലാം ഒരു നല്ല പാട്ടുകളുണ്ടായിരുന്നു, എന്റർടൈനിങ് ആയിട്ടുള്ളത്. അപ്പം ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു പെർഫെക്റ്റ് movie എന്ന് തന്നെ പറയാം.